ഇപ്പൊ സമയം അഞ്ചര മണിയായി. ഇത് ഇത്രത്തോളം നേരം വൈകാനുള്ള കാരണം എന്താ വെച്ചാല് തലേ ദിവസം കവുങ്ങൊക്കെ മുറിച്ച് ഇവിടെ ഫുള്ള് കൊണ്ടുപോയി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എട്ട് മണിക്കൂടെ സൈറ്റിക്ക് എത്തിയപ്പോ തന്നെ പുടുത്തം വിട്ട മഴയാണ്. എട്ടരയ്ക്ക് തീർന്നില്ല, ഒമ്പതിന് തീർന്നില്ല, ഒമ്പതരക്ക് തീർന്നില്ല, ഒമ്പതേ മുക്കാലിനാണ് ഇവിടെ എന്താക്കിയത് മഴ തീർന്നത്. അപ്പോൾ ഈ ഒമ്പതേ മുക്കാലിന് തീരുമ്പോഴും ഇവിടുത്തെ ക്ലൈന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് നിങ്ങൾക്ക് മൂന്നും സ്ലേവ് ഇടാൻ കഴിയുമോ എന്നുള്ളത്. അപ്പൊ ഞങ്ങളെ പ്ലാനിങ് എന്താ വെച്ചാൽ ഈ എട്ടാളെ വെച്ച് കണ്ട് മൂന്ന് കുഴിന്ന് സ്ലേവ് ഇട്ട് തീർക്കണം എന്നുള്ളതായിരുന്നു. പിന്നെ എല്ലായിടത്തും മഴയാണിന്ന്, അവിടുത്തെ പണി മാത്രമേ പറ്റുള്ളൂ. അപ്പൊ നമ്മളിന്ന് കഴിയൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പോവുകയാണെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ഇന്ന് എട്ടാള് ലീവാവും. പിന്നെ ആൾക്കാർക്കൊരു ചോദ്യമുണ്ട്, ഈ ഇടിഞ്ഞ കക്കൂസും കുഴി, കിണർ ഇടിഞ്ഞത്, ഇതേപോലത്തെ വർക്കൊക്കെ നിങ്ങൾ എന്തിനാ എടുക്കണത് ഈ മയത്തുന്നുള്ളത്? അപ്പൊ അതിന്റെ ഒരു ഉത്തരം പറഞ്ഞുതരാം. ഈ കാണുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ചങ്കുകളാണ്. അപ്പൊ പൊതുവെ അപ്പൊ മഴക്കാലത്ത് പണി കുറവല്ലേ. അപ്പൊ സാധാ മതിലാക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ മതി, ചിലപ്പോ രണ്ട് മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ മതി എന്ന് പെരക്കാരിങ്ങനെ പറയാ വീണ്ടും വീണ്ടും. രണ്ടാമത്തെ ആളെ എന്തിനാ കൊണ്ടുവന്നത് ചോദിക്കും. അപ്പൊ ഇങ്ങനത്തെ ഈ ഡേഞ്ചർ പണി ചെയ്യുമ്പോൾ ഒരു സ്കിൽഫുൾ ആയിട്ടുള്ള ഇന്റെ പോലത്തെ ഒരു മേസ്തിരിന്റെ കൂട്ടത്തിൽ എനിക്ക് നാല് ഹെൽപ്പറെ കൊണ്ടുപോകാൻ പറ്റും. കാരണം ഞാൻ രണ്ടാളെ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് മഴക്കാലം ഒന്നും അറിയാത്ത കോലത്തിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാണ്. അല്ലാതെ വല്ല കമ്മീഷൻ മുടിക്കാനൊന്നല്ല, ഇത് കോൺട്രാക്ടർ ഒന്നല്ല. എല്ലാവർക്കും പണിയാവുമ്പോൾ നമുക്കുള്ള സന്തോഷം. കാരണം നമ്മൾ കാരണം ഒരു അഞ്ചെട്ട് കുടുംബത്തിന് ചോറായില്ലേ, അത് വലിയ ഭാഗ്യല്ലേ. ഞാൻ ഈ റിസ്ക് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് പണിയില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഹാപ്പിയാ. പിന്നെ നമ്മുടെ ടീമിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റാ, എല്ലാവരും കട്ടൊക്കെ നിൽക്കണ ചെക്കന്മാരാ. ചങ്ങായിമാരെ, ഒരു സൂപ്പർ ശുദ്ധമായ വേല കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഇന്നത്തെ വേലയിൽ കള്ളത്തരം എന്തായാലും ഉണ്ടാവില്ല. ഇതാണ് നമ്മുടെ പുതിയ സൈറ്റ്. വെറൈറ്റി കട്ട വെച്ച് പടുത്ത് സ്ട്രക്ചറാക്കി വെച്ചൊരു മനോഹരമായ അപ്സ്റ്റെയർ നാക്കുള്ള വീട് കേട്ടോ. ഈ വീടുമ്പിലുണ്ടല്ലോ ഈ കട്ട വെച്ച് പടുത്തോണ്ട് തേപ്പ് മൊത്തമായിട്ട് വരില്ല, ബോർഡർ വർക്ക് മാത്രമേ വരുള്ളൂ. സൺസൈഡ് സീലിംഗ് അടിച്ച് മടക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇതിമത്തെ തേപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്കാർ നാട്ടിൽ പോയതാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലൈൻറ്റ് ഞങ്ങൾ ഏൽപ്പിച്ച വർക്കുകൾ എന്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയൊരു കക്കൂസിൻ്റെ കുഴി വന്നിട്ടുണ്ട്. വലിയ കക്കൂസിൻ്റെ കുഴി കേട്ടോ. ഇത് ഞങ്ങളെന്നെ കെട്ടി സെറ്റപ്പാക്കി തേച്ച് വെച്ച് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ സ്ലേവ് ഇടാൻ വേണ്ടി പോണ്. സ്ലേവ് ഇടുന്നതിൻ്റെ മുമ്പ് കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം. അതായത് ഉണ്ടല്ലോ, ആ ജെ സി ബിക്കാരൻ്റെ ഐഡിയല്ലായ്മ കൊണ്ട് മാത്രമാണ് ഈ കക്കൂസിൻ്റെ കുഴി വലുതായത്. ഇവിടുത്തെ ക്ലൈൻറ്റിന് ഇതൊരു വലിയ കക്കൂസിൻ്റെ കുഴി മാത്രമായിരുന്നു. കെട്ടാൻ വന്ന സമയത്ത് നമ്മളെന്താക്കിയെന്ന് അറിയോ, ഇത്ര വലിയ കക്കൂസിൻ്റെ കുഴി പെരക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഒരിടക്കെട്ട് കെട്ടിക്കാണ്ട് വേസ്റ്റ് വെള്ളത്തിന് വേറെ സെപ്പറേറ്റ് ആക്കി മാറ്റിയതാണ്. ശരിക്കും ഈ മൂല ഒട്ടിക്കാണ്ട് ആ മൂല വരെ മൂന്നര മീറ്റർ നീളം, രണ്ടര വീതി, മൊത്തത്തിൽ സ്ക്വയർ. പിന്നെ താഴ്ച എല്ലായിടത്തും എത്രയെന്നറിയോ, ഒമ്പതടി താഴ്ച. പിന്നെ കുയിൻ്റെ ആ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അടിയിൽ നിന്നുണ്ടല്ലോ മണ്ണുമെന്ന് ഒരു നാലടി വരെ പാറാണ്. ആ നാലടിമെന്ന് പിന്നെ ബാക്കിയുള്ള അഞ്ചടിക്ക് കല്ല് വെച്ച് കെട്ടിയതാണ്. പെരൻ്റെ ഫ്രണ്ടിൽ വരുന്ന കുഴി ആയതുകൊണ്ട് വണ്ടി കയറുമ്പോൾ തള്ളാൻ പാടില്ലല്ലോ, സ്ക്വയർ കുഴിയല്ലേ. അതുകൊണ്ട് കല്ല് മൊത്തമായിട്ട് പാക്കിച്ച് വെച്ച് കെട്ടിയപ്പോൾ ഏകദേശം ഒരു പത്തറുന്നൂറ് കല്ല് ഈ കുഴിക്ക് പോയിട്ടുണ്ട്. ഫുള്ള് കെട്ടി ദമ്മാക്കിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ പറമ്പും ആ കാണുന്ന പറമ്പ് താന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു കിണറുണ്ട്. അപ്പം ഈ സംഭവം ഇതിൽ നിന്നൊരു സാധനം ആ പറമ്പിക്ക് ലീക്ക് വരാതാക്കാൻ വേണ്ടിയിട്ട് അഡ്വാൻറ്റേജ് നമ്മൾ കണ്ട് എങ്ങനെ വെച്ചിട്ടാണെങ്കിൽ തേച്ച് കണ്ട് മൂന്ന് സൈഡ് തേച്ച് കണ്ട് ത്രിബിൾ കോട്ട് ഗ്രൗട്ട് കൊടുത്ത് പിന്നെ ആ കുഴിത്തെ വെള്ളം ഇങ്ങോട്ട് വരില്ല. കാരണം എന്താണെന്നറിയോ, അതിന് ഇവിടെ സൂപ്പർ ഗ്രൗട്ടൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്.
പിന്നെ ഈ കുയിൻ്റെ താഴ്ച മാത്രമേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ടോപ്പിൽ നിന്ന് ഒമ്പത് അടിയുള്ളൂ. ഇവിടെ ഒമ്പത് ഉണ്ടാവില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താക്കി മണ്ണിട്ട് നിറച്ച് കണ്ട് ഏഴ് അടിയാക്കി മാറ്റിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? എഞ്ചിനീയർ പറഞ്ഞ് ഇതേ അടി അതിന് മണ്ടാറിന് ഇവിടെ കുറച്ച് പൊന്തണം എന്ന് പറഞ്ഞപ്പോൾ എന്താക്കി മണ്ണിട്ട് കണ്ട് നിറച്ച് ഇടിച്ചമർത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാര്യമായിട്ടൊന്നും പറയില്ല. അപ്പോൾ ലാസ്റ്റ് ഒന്ന് കണ്ടോളിട്ടോ. ഇതാ ഇതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പം ഏകദേശം ഒരു രണ്ടേ നാൽപ്പതിൻ്റെ സ്ക്വയർ, ഇത് ഒരു മീറ്റർ വീതി. സെറ്റല്ലേ? ഇനി ഇങ്ങോട്ട് വാ. വീടിൻ്റെ ബാക്കിലുണ്ടല്ലോ ഒരു രണ്ട് കുയ്യുമ്പാടെ വരുന്നുണ്ട്, ചിന്ന കുഴികൾ. അത് ഒരു മീറ്റർ വീതി, അതേപോലെ തന്നെ ഒരു മീറ്ററും എഴുപത്തി അഞ്ച് സെൻറ്റ് നീളം. അങ്ങനത്തെ വേസ്റ്റ് വെള്ളത്തിൻ്റെ ഒരു കുഴി ഇതൊക്കെ ഇവിടെ ഉണ്ട്, ഒന്ന് അവിടെ ഉണ്ട്. അതിൻ്റെ പൈപ്പാണ് ഈ കാണുന്നത്. പാതകമൊക്കെ നോക്കിയാണ്ട് ഫുൾ സെറ്റപ്പാക്കി പടുത്ത് വെച്ച സാധനമാണ്. ഇപ്പം ഇപ്പം സമയമുണ്ടല്ലോ, സമയം എപ്പോഴും നമ്മൾ കാണിച്ചു തരണം. നോക്കിയാ ആൾക്കാരിങ്ങോട്ട് കാണട്ടെ. ഒമ്പത് അൻപത്തി നാലായി കണ്ടില്ലേ? ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേന് മൊത്തം സ്ലേവ് ഇട്ട് മൂടുന്നതിൻ്റെ ഫുൾ വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഓക്കെ, നഷ്ടം ഉണ്ടാവില്ല. സെറ്റ്.
അത് ഭീമ കെട്ടിയാണ്ട് ഒരു രണ്ട് മൂന്നോളം വെച്ചിട്ട് കുഴപ്പമില്ലല്ലോ.
ഫസ്റ്റ് ഈ രണ്ട് ചിന്ന കുഴിക്ക് പലക അടിച്ച് കണ്ട് സെറ്റാക്കി തരാം. നിങ്ങളിവിടെ കോൺക്രീറ്റ് ചെയ്യുമ്പോഴത്തേന് അവിടെ നമ്മൾ പല അടിച്ച് സെറ്റപ്പ് ആക്കട്ടോ. ഓക്കെ അല്ലേ? ചെറിയ കുഴികളൊക്കെ സ്ലേവ് ഇടാൻ ഏറ്റവും നല്ല ടെക്നിക്കാണ് കാണിച്ചു തരുന്നത്. ഇതാ അപ്പം എന്ത് ചെയ്യാ, ഒരു ഇഞ്ചിന്റെ കനം ഇതാ റെഡി, ഒരു ഇഞ്ചിന്റെ കനം ഇവിടെ റെഡി സെറ്റ്. അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നറിയോ? ഓക്കെ, ഒന്ന് വേണം നോക്കി വേണം കിട്ടോ. ഞാൻ അടിക്കുമ്പോത്തിന് ഇവിടെ
രണ്ട് സ്ലേവ് കഴിയണം ചായ എടുക്കുമ്പോത്തിന്.
നിങ്ങൾ ഏ
രണ്ട് സ്ലേവാണ് കഴിയണം.
ഇതൊക്കെ പണിക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ഐഡിയ. രണ്ടാമത്തെ ഓക്കെ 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 സെറ്റ്.
ഇമ്മാതിരി വാങ്ങാൻ പറ്റി പണിക്കൊണ്ടാ നോക്കാം. ഒന്നിനും ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഒന്നിനില്ല.
നിങ്ങൾ വായിച്ചോളിട്ടാ, വേഗം നോക്കിട്ടോ, വേഗം നോക്കി. നമ്മൾ സമയം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. വൈകുന്നേരം ആകുമ്പോത്തിന് വർക്ക് മൊത്തം തീരണം. അപ്പൊ എന്തായെന്നറിയോ, ഇതിങ്ങനെ പോകും. റെഡി അല്ലേ?
Super.
Top level top level രണ്ട് ചാല് സെറ്റാക്കിയിട്ടുണ്ട്. കവുങ്ങ് നേരെ ഇതിലേക്ക് ഇറക്കി വെച്ച് ഒരടി അടിച്ച് ഇരുത്തിയിട്ട് ഇതാ, അയ്യോ ഇവിടെ കുറച്ച് പൊന്താനാണ്, ഇവിടെ സംഭവം ലെവലാണ്. അപ്പൊ എന്ത് ചെയ്യാ, പൊന്താനുള്ളടത്ത് ഒരു പീസ് എന്തെങ്കിലും ടൈൽസിന്റെ പീസൊക്കെ എടുത്തിട്ട് അടിയിൽ കയറ്റി കൊടുക്കുക. അപ്പൊ അങ്ങനെ പൊന്തി വരും. അങ്ങനെയാണ് ഇതിന്റെ പരിപാടി. അപ്പൊ പൊന്തി, ഇപ്പൊ എന്തായി, റെഡി. അപ്പൊ സൈറ്റിൽ ഷീറ്റ് വന്നിട്ടുണ്ട്. ഒരു മീറ്റർ നീളം, അൻപത് വീതി. ഈ കാണുന്നത് അഡ്ജസ്റ്റ്മെന്റ്. അപ്പൊ നേരെ ഒന്നെടുത്ത് കണ്ട് ഇതാ ഇങ്ങനെ വെച്ച്, അതിന് ശേഷം ഒരു അഡ്ജസ്റ്റ്മെന്റ് എടുത്ത് കണ്ട് ഇതാ ഇത്ര അടഞ്ഞ്, അതിന്റെ ശേഷം ഇവിടെ രണ്ട് പറ്റ അടിച്ചിട്ടുണ്ട്. ആ പറ്റുമക്ക് ഈ പലക ഇങ്ങനെ വെച്ച് ഇതാ. ഇപ്പൊ എന്തായി സംഭവം സെറ്റ്. ഇത് ഇറങ്ങാനുള്ള ഗ്യാപ്പ്. ഓക്കെ,
ഓക്കെ, അങ്ങനെ ഒന്നുമേ കമ്പി വെച്ച് കഴിഞ്ഞു.
ഇപ്പൊ സെറ്റ്.
ഞാൻ നോക്കാനില്ല, കവറിങ് ഇട്ട് കണ്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് കേട്ടോ. ഫടാഫടേ ഫടാഫടേ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഈ വർക്ക് തീർന്നെങ്കിൽ ഒരുപാട് ഐഡിയ ഇതിൽ ഉപയോഗിക്കാനുണ്ട്. ആദ്യം ചിന്നക്കുയി രണ്ടും സെറ്റപ്പ് ആക്കി കൊടുത്തിരിക്കണമെങ്കിൽ നാലഞ്ച് ആൾക്കാർ ഇതുമ്പോൾ കൂടും. അപ്പോത്തിന് ഞാൻ പോയി കണ്ട് അവിടെ എന്ത് ചെയ്യും, പലടിക്കും. അതും കവുങ്ങുമ്പോൾ തന്നെയാണ്. അപ്പോൾ ഈ കവുങ്ങിൻ്റെ പരിപാടി പറഞ്ഞാൽ ഭയങ്കര ഉപകാരമാണ്. സെൻട്രിങ് ആവശ്യമില്ല. അങ്ങോട്ടൊക്കെയാണ് ഒരു മൂന്നിഞ്ച് ഇങ്ങോട്ട് കയറിന്ന് മൂന്നിഞ്ച് ഇങ്ങോട്ട് കയറിയാണ് അതേപോലെ സംഭവം സെറ്റ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു സ്പിറ്റ് ലെവൽ വെച്ച് കണ്ട് ടോപ്പിൽ സിമെൻറ്റ് കറക്റ്റ് പരത്തി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ എന്ത് ചെയ്യാം, കനം ലെവലാക്കാൻ കഴിയും. ഓക്കെ, കാണിച്ചു തരാം. ഇത് വേണ്ടോ, എല്ലായിടത്തും ഒരു ഇഞ്ച് കുറച്ച് കണ്ടാണ് ഈ കവുങ്ങ് സെറ്റാക്കേണ്ടത്. കാരണം ഷീറ്റിൻ്റെ കനം ഒരു ഇഞ്ചാണ്. പലക നമ്മളടുത്ത് കൂടുതലില്ല, ഉള്ള വെച്ച് കണ്ടുള്ള പണി. അപ്പോൾ ഷീറ്റ് വെക്കുകയാണ്, ഇങ്ങനെ വെച്ച് നേരെ വന്ന് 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 ഈ മൂല കുടുങ്ങി. കണ്ടോ, സമം സമം സെറ്റ്. ഇനി പറഞ്ഞാൽ ഈ കാണുന്നതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ഷീറ്റ്. അഡ്ജസ്റ്റ്മെൻറ്റ് ഷീറ്റിന് ഒരു ഭാഗത്ത് മാത്രമേ വക്കുണ്ടാവുള്ളൂ. അയവ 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 നാക്കല്ലേ, ഇവിടെ ബാക്കി മൂന്ന് ഭാഗത്തും എന്തില്ല, വക്കില്ല. ഇത് നാൽപ്പതിൻ്റെ ആണ്, ഇരുപതിന് കിട്ടാണ്ട്. ഇവിടേക്ക് ഇരുപത് മതിനി, പക്ഷെ നമ്മൾ നാൽപ്പത് കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ കുഴി ഇടാനുള്ളതല്ലേ. അപ്പം ഇതന്നെ വെക്കാൻ വേണ്ടി പോട്ടോ. ഇങ്ങനെ എടുത്ത് കണ്ടിരിക്കുക കണ്ടോ, വക്കുള്ള ഭാഗം നേരെ ഈ മൂലയ്ക്ക് ഇങ്ങനെ വന്ന് മുട്ടി ഇതാ അങ്ങോട്ട് കയറി.
ഇങ്ങനെ വെച്ചടയ്ക്കാം. ഇപ്പം എന്തായി സംഭവം ഫുൾ റെഡി.
എന്നാ പത്തിൽ ആറ് പീസ് ആ മുറിസ്ലേവിനാണ്, നാൽപ്പതിൽ പതിനാറ് പീസ് മുറിച്ച് വെച്ചതായിരുന്നു. ഓക്കെ, ഈ കട്ടയ്ക്ക് നാൽപ്പത് സെന്റ് നീളം വരുന്നുണ്ട്. ഓക്കെ അല്ലേ? ഈ ഗ്യാപ്പിന് നാൽപ്പത് കൊടുത്തിട്ടുണ്ടത്. അപ്പൊ രണ്ട് കട്ടോടെ വെച്ച് ഇനി ഒരു കൗക്കോലെടുത്താൽ മതി. ഒക്കെ ഫട്ടാഫട്ടാ ചായ അടിക്കുമ്പോത്തിന് നമ്മളെ കണക്കാൻ തീരുന്നറിയോ, ഇത് രണ്ട് തീരുന്നുള്ള. ആദ്യം എന്ത് ചെയ്യാന്നറിയോ, വെട്ടില്ലേ, ഇനി ഇത് ഒരു ഇഞ്ച് കനം എന്താ,
ഒരു ഇഞ്ച് കണക്കിന് സംഭവം മൊത്തം പരത്താം.
ഒരു ഇഞ്ച് കനത്തില് കോൺക്രീറ്റ് പരത്തിയുണ്ട്. അതിന്റെ മുകൾക്ക് ഇതാ സാധനം വെച്ച് ഇനി ഇങ്ങനെ നല്ല ലൂസിൽ നല്ല ചാറിൽ ഇട്ടാണ്. വീടിന്റെ ബാക്ക് സൈഡിലുണ്ടായിരുന്ന ചിന്ന കുഴി രണ്ട് സ്ലേവ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ള ഈ വലിയ കുഴിമേലാണ്. ഈ വലിയ കുഴി സ്ലേവ് ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് പല അടിക്കുമ്പോൾ ഈ കുഴിൻ്റെ ടോപ്പ് ഭാഗം വാട്ടർ ലെവലിലല്ല നിൽക്കുന്നത്. അപ്പോൾ വാട്ടർ ലെവൽ ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സിമെൻറ്റ് മൊത്തം ലെവലിൽ പരത്തി കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് പരത്തി വരുമ്പോൾ ബുദ്ധിമുട്ട് കൂടുതൽ ചെയ്യണത്. അപ്പോൾ ഒരു ടെക്നിക്ക് കാണിച്ചു തരാം. കാരണം അല്ലേ ഈ ലൈൻ എന്താ പാടൊക്കെയാണ്, ഈ ലൈന് സെറ്റാ? ഓക്കെ, ഇതാണ് ലെവൽ കേട്ടോ. നല്ല വ്യത്യാസം ഇവിടെ സെറ്റ് കേട്ടോ. ഓക്കെ പോരെ, ആ റെഡി സെറ്റായിട്ടോ. ഒരിഞ്ച് കനം കുറച്ചു, ഇതാ ഓക്കെ അല്ലേ, സമം. ഇതേപോലെ ഒന്ന് ഇവിടെ നാല് മൂലക്കം കൊടുക്കുക. ഇത് ഐഡിയ കാണിച്ചു തരാം.
ആ മൂലയത്തെ മാളിൻ്റെ ടോപ്പിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് കണ്ട് അവിടെ പലടിച്ചിട്ടുണ്ട് ഇല്ലേ? അതേപോലെ ഇവിടെയും പലടിച്ചിട്ടുണ്ട്. ഇനി ആ പലമ കറക്റ്റ് ആ നൂല് വെച്ച് പിടിക്കി. പലമല് ഓക്കല്ലേ? ഇവിടെയും പിടിച്ച്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ രണ്ട് കവുങ്ങ് കറക്റ്റാ, പക്ഷേ ഈ കവുങ്ങ് താന്നാ നിൽക്കണത്. അപ്പം എന്ത് ചെയ്യണം? ഒരു ചെറിയൊരു പീസ് വെച്ച് കണ്ട് ഈ ലെവലിൽ മുട്ടി മുട്ടിയിലെ കോലത്തിൽ സെറ്റപ്പ് ആക്കണം. അതേപോലെ തന്നെ ഇനി അങ്ങോട്ട് വാ. ആയിട്ടില്ല ആയിട്ടില്ല, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഇതാ അങ്ങോട്ട് അയ്യാ. അവിടെ പിടിച്ചാ സെറ്റല്ലേ? ഇവിടെയും പിടിക്കുക, ഇവിടൊക്കെ പൊന്താണ്ട് ആ ലെവലിൽ പൊന്തിക്കുക. എന്നാൽ നമുക്കിതിൻ്റെ മുകളിൽ ഫടാഫട്ട് ഷീറ്റ് നിരത്താം. പിന്നെ വേറെ ലെവലിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താണ്, ഇത് ടോപ്പ് എന്നാണ് അളവെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ വെക്കുക. ടൈൽസിൻ്റെ പീസൊക്കെ ഉണ്ടോ കേട്ടോ? ടൈൽസിൻ്റെ പീസൊക്കെ പോവും. നോക്കിക്കാ എന്താ പറയുക, റെഡി അല്ലേ?
ടൈല് പോയിട്ട്
ഇതാ മുട്ടി മുട്ടിയില്ല. ആ ഒരു മീറ്റർ കടി തെറ്റാ. ഇതാ നൂലെന്താ പാടിക്കാ, സെറ്റല്ലേ? അത് മതി. എന്താ പാട്, സംഭവം സെറ്റല്ലേ?
Set set set.
അപ്പൊ ഇവിടെയും ഒറ്റ നൂലായി, ഇവിടെയും ഒറ്റ നൂലായി. ഈ വലിയൊരു കുഴി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇത് കക്കൂസിന്റെ ഏരിയ, ഇത് വേസ്റ്റ് കുയിൻ്റെ ഏരിയയാണ്. എന്തായാലും കക്കൂസിന്റെ കുയിൻ്റെ മുകളിൽ ഷീറ്റ് നിരത്താനുള്ള ലെവലിൽ കവുങ്ങോണ്ട് സ്ട്രക്ചർ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല, ഷീറ്റ് നിരത്തുക. ഒന്ന് നോക്കിയാളി, ഇതാ ഇങ്ങനെ വെച്ച് നേരെ മുട്ടിച്ച് ഇതാ ഓക്കെ. ഇനി നെക്സ്റ്റ് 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 വരട്ടെ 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 വരട്ടെ. അയ്യോ പോരാ പോരാ പോരാ, പണി സ്പീഡില്ല കേട്ടോ. അയ്യോ പണി പോരാ. ആ ആയിക്കട്ടെ ആയിക്കട്ടെ. ഇനി ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ഷീറ്റാ വരിക. ആ ഇങ്ങോട്ടൊക്കെയാ രണ്ടാമത്തെ കള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു കവുങ്ങുമെന്ന് ചെക കൊടുത്തിക്കല്ല ഇതൊക്കെ. അതിനു വേണ്ടി രണ്ടാമത്തെ കവുങ്ങൂടെ വേറെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ സ്പാനൊക്കെ ആണെങ്കിൽ സ്പാന് ആറിഞ്ച് വീതി ഉണ്ടാവും. അപ്പൊ നമ്മളെന്താക്കുന്നറിയോ, ഈ സെൻറ്ററിൽ ഇടുമ്പോൾ ഈ ഷീറ്റ് ഒന്ന് കാണ്ട് ഇങ്ങനെ കയറി നിൽക്കുകയാണെങ്കിൽ ബാക്കി മൂന്നിഞ്ച് സ്പാൻ്റെ പുറത്തേക്ക് ബാക്കി ഉണ്ടാവും. അതിമെന്നാണ് ഇങ്ങോട്ട് പോലെ. ഇത് സ്പാനല്ലല്ലോ, കവുങ്ങല്ലേ. അപ്പൊ ഇങ്ങോട്ട് പോകാനും വേണ്ടിയിട്ടും അതേപോലെ നല്ല ലോഡാണ് നമ്മൾ വരാൻ വേണ്ടി പോണത്. അതിനോണ്ട് രണ്ട് കവുങ്ങ് കൊടുത്തിട്ടുണ്ട്. ഒറ്റ കവുങ്ങുമ്മൽ ഈ മൂലയിൽ നിന്ന് ഇങ്ങോട്ടെത്തി, രണ്ടാം കവുങ്ങുമെന്ന് ഇതുമെന്ന് അങ്ങോട്ടെത്തും. ഓക്കെ, വികാൻ പാടില്ല കേട്ടോ, വികാൻ പാടില്ല. ഇതാ ഓ റെഡി. അടുത്ത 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 അടുത്ത. യാ യാ റെഡി, ഓ റെഡി, ഓ റെഡി. ആ കേട്ടെ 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 കേട്ടെ. അഡ്ജസ്റ്റ്മെന്റ് ഷീറ്റ് നേരെ ഇങ്ങനെ വെച്ച് കണ്ടിരിക്കുക, ഒന്ന് വെച്ച് അതേപോലെ തന്നെ അഡ്ജസ്റ്റ്മെന്റ് ഷീറ്റ് വെച്ച് ഇതാ രണ്ട് വെച്ച്. ഇനി എന്താ വേണ്ടിയെന്നറിയോ, ആ കവുങ്ങുമ്പാടെ വെച്ചാൽ രണ്ട് അഡ്ജസ്റ്റ്മെന്റ് ഇങ്ങോട്ട് കയറ്റിട്ടാൽ സംഭവം സെറ്റ്.
ഏകദേശം കെട്ടി കഴിഞ്ഞില്ലേ ഭീമിനുള്ള? ഏകദേശം റിങ് കെട്ടി കഴിയാനായി.
ഇവിടെ ഇത് ഇത് വെക്കണ്ടേ ഇതേപോലെ?
അവിടെ. അയ്യ. അടുത്ത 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 അടുത്ത്. വെട്ട് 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 വെട്ട്.
Full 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 full.
Full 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 full. ഒരൊറ്റ ഫുള്ളും പാടെ. കമ്പി അടുത്തടുത്ത് വന്നോട്ടെന്ന് പറയാം, കുറയ്ക്കണ്ട. കമ്പിയുണ്ട് ഇഷ്ടം പോലെ. ഇടക്കെട്ട് വരാണ്ട് പേടിക്കാനില്ല. വലിയ കക്കൂസും കുയിൻ്റെ മുകളിൽ കെട്ടിട്ടു കെട്ടി കവുങ്ങിട്ട് കവുങ്ങിട്ട് കവുങ്ങും ഷീറ്റൊക്കെ നിരത്തിക്കാണ്ട് ഫുൾ സെറ്റാക്കിയതിന് ശേഷം കമ്പി കെട്ടി സൈഡൊക്കെ വെച്ചുകാണ്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള ലെവലിൽ ഫുൾ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് ഇടുന്നതിൻ്റെ മുമ്പ് വണ്ടി കയറാനുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ ഉപയോഗിച്ച കമ്പി പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോവാണ്. ഈ കക്കൂസിൻ്റെ ഏരിയ മാത്രം രണ്ടരൻ്റെ സ്ക്വയർ വരുന്നുണ്ട്, രണ്ടര മീറ്ററിൻ്റെ. അതുകൊണ്ട് ഇവിടെ സെൻറ്ററിലൊരു ബീം കൊടുത്തിട്ടുണ്ട്. മുപ്പത് സെൻറ്റ് അങ്ങോട്ട് കയറ്റിയിട്ട് മുപ്പത് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ബീമിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാറിൻ്റെ കമ്പി നാലെണ്ണം, ആർക്കാറിൻ്റെ റിങ്, പിന്നെ അടി കൂടെ പോണ സ്ട്രെയിറ്റ് ബാർ പത്താണ്, അതേപോലെ ഡിസ്ട്രിബ്യൂട്ടർ ബാർ പത്താണ്. സംഭവം സെറ്റാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കെട്ട് വരുന്നുണ്ടല്ലോ, ഈ കാണുന്ന ഏരിയ ഉണ്ടോ, ഒരു മീറ്ററിൻ്റെ ഗ്യാപ്പുള്ളൂ. ഇതും കെട്ടാണ് ഇതും കെട്ടാണ്, ഒന്നും ആവില്ല. ഇനി അടുത്ത ഒരാൾ കാര്യം എന്താ വെച്ചാൽ ഈ രണ്ട് കുഴിക്കുമ്പോഴുള്ള ഗ്യാപ്പ് കൊടുത്തിക്കേണ്ടത് ഈ സൈഡിലാണ്. അതൊരു നാക്ക് പരിപാടി കേട്ടോ. ഒരു ഫുൾ സ്ലേവ് ഇങ്ങനെ വന്നിട്ടാണെങ്കിൽ ഈ പീസ് ഉണ്ടല്ലോ, ഇതും കയറിക്കാണ്ട് ആ സപ്പോർട്ടിൽ ഇങ്ങനെ നിൽക്കും, കാൻലിവറിൻ്റെ മാതിരി. കാരണം എന്താ പറയുക, ഇവിടെ ചെറിയ പീസല്ലേ ഉണ്ടാവുള്ളൂ, നീളത്തിലാവുമ്പം ഇതിൻ്റെ മുക്കാ വെയിറ്റും ഇവിടെ വരുന്നത്. അപ്പോൾ അത് മതി. പിന്നെ കുറേ ആൾക്കാരെ സംശയം ഇനി എങ്ങനെ ഉണ്ടാവുക വെച്ചിരിക്കുകയാണെങ്കിൽ ഈ ചെറിയ ഗ്യാപ്പ് കൂടെ ഇറങ്ങിയിട്ട് പലക പൊളിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഈ ഗ്യാപ്പ് കൂടെ ഇറങ്ങിയിട്ട് തന്നെ എല്ലാ പലകയും പൊളിക്കും, ഒക്കെ ഞങ്ങളെ കൊണ്ട് കഴിയും. അപ്പോൾ എനിക്കൊരു ചിന്ന വേലുണ്ട്, പേപ്പർ ഒരു കിലോ മങ്ങിയുണ്ട്, അത് വള്ളത്തിൽ ഇങ്ങനെ മുക്കും, വള്ളത്തിൽ മുക്കി നാസാക്കാണ്. അപ്പോൾ ആൾക്കാർ പറയും നായി നല്ലൊരു കിലോ പേപ്പർ നാസാക്കാണ് എന്നുള്ളത്. ഈ പേപ്പർ എടുത്തുകാണ്ടിതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കോൺക്രീറ്റ് അടിക്കൊന്നും പോവില്ല, സംഭവം സെറ്റാവും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് പേപ്പർ എന്ത് ചെയ്യുന്നുണ്ട്, കമ്പി ഇങ്ങനെ പൊന്തിച്ച് കാണ്ട് അയ്യോ കമ്പി കയ്യുമ്പോൾ കുത്തി നോക്കണം, സൂചിൻ്റെ കാട്ടിയും പവറാണ് കെട്ടമ്പി. അപ്പം ഇവിടെ വെച്ച് അടുത്തെടുത്തിട്ട് ഒന്നും പാടെ ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇതിനടിയിൽ കൂടെ ഇങ്ങനെ പോവും. ഇതാ കെട്ട് വിത്ത് ഷീറ്റ്. ഇപ്പോൾ ഷീറ്റ് ഊരാനും സുഖമാണ്, ടെൻഷനില്ല, ഒന്നും ആവില്ല. ക്ലൈൻറ്റ് ഇവിടെ പേടിക്കേണ്ട ആവശ്യമില്ല. ക്ലൈൻറ്റിന് നമ്മൾ അത്രയും നല്ല ഗ്യാരണ്ടിയാണ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ക്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വേറെ ലെവലാ. ഈ സൈറ്റിലെ കോൺക്രീറ്റിന്റെ ലെവൽ കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ മാലാണ് ഈ കാണുന്നത്, ആറിഞ്ച് കനം. ഇവിടെ വെച്ച് ഓക്കെ, മറ്റേ മറ്റേ അതൊന്നും പേടിക്കണ്ട. വേസ്റ്റ് കുയിന്റെ ഏരിയ മാലൂരിയാണ്. ആറിഞ്ച് കനം, ആറിഞ്ച് കനം ഇതാ മാരൂരി. എന്നിട്ട് അതിക്ക് മെറ്റല് നല്ല തിക്കി നിറച്ചിട്ട് സെറ്റാക്കി. ഇതാ
ചട്ടി അവിടെ എത്തണില്ല ചേട്ടാ, ചട്ടി അവിടെ എത്തണില്ല, ചട്ടി അവിടെ എത്തണില്ല.
ക്ലാവർ കാലി, ക്ലാവർ കാലി എന്ന് പറഞ്ഞ മാതിരി തോണി കാലിയായി എടുക്കണരാ. സാധനം വരട്ടെ, സാധനം വരട്ടെ. ഓക്കെ, അതായത് ഈ തോണിൻ്റെ മൂലേന്ന് ഒരടി വിട്ടുകാണ്ട് ഈ തോണിക്ക് ഫസ്റ്റ് ഇട്ടിക്കേണ്ട സാധനം എന്താ വെച്ചാൽ ഒരു ഫുൾ കൊട്ട ഫുൾ നിറവ് എംസാനിട്ട് ഈ സിമെൻ്റ് ഒക്കെയാ ഫുൾ ചട്ടി നേരെ വന്ന് അതും ഇതിൻ്റെ മുകളിലിട്ട് കോൺക്രീറ്റ് എങ്ങനെ കുഴയ്ക്കാം അത് പഠിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, ഓൽക്കാണ് ക്ലാസ്. അടുത്തത് ഒരു ഫുള്ള് മെറ്റലിട്ട് ഇനി ഒരു മെറ്റലും പാടെ വരുന്നുണ്ട്. ഇത് ഫുൾ ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ മുക്കാലുള്ളൂ, കാല് കുറച്ചുണ്ട്. ഓക്കെ, ഇനി തണ്ണി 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 തണ്ണി. ഏത് കാട്ടുമുക്കിലാണെങ്കിലും തോണി വാടക എടുത്തുകയാണെങ്കിൽ എത്ര ചാക്കിൻ്റെ കോൺക്രീറ്റും സിമ്പിളായിട്ട് വയ്ക്കാൻ പറ്റും. ആളുണ്ടായാൽ മതി, ഒരാൾ മെറ്റൽ മേലെ ഒരാൾ പൊടിമേലൊക്കെ. ഇനി തോണിക്ക് എത്ര വാടക എന്നറിയോ? തോണിയും ഷീറ്റും, തോണിക്ക് ഇരുന്നൂറ് വാടക, ഷീറ്റിന് ഇരുന്നൂറ് വാടക. ഫടാഫട്ട് പണിയാണ്. ഇങ്ങോട്ടേക്കാ എന്താ സുഖം. ഒരാൾ മുകളിൽ കയറിക്കുന്നുണ്ട്, ഒരാൾ ഉന്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ബാക്കിയുള്ള ആൾക്കാർ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കല്ലേ, വർക്ക് ലാഗാവൂല. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടുത്തെ കോൺക്രീറ്റിൻ്റെ റേഷ്യോ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചട്ടി സിമെൻറ്റിക്ക് ഒരു ഫുൾ കൊട്ട എംസാൻഡും രണ്ട് കൊട്ട എന്ത് ചെയ്യുന്നുണ്ട് മെറ്റലിടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഈ സ്ലേവിന് ആറിഞ്ച് കനം വരുന്നുണ്ട്. അപ്പം മെറ്റലൊക്കെ ലെവൽ ചെയ്യുമ്പോൾ താന്ന് കിട്ടും. നേരെ മറിച്ച് ചാരുവടി, ചിന്ന സ്ലേവാണല്ലോ, ചാരുവടി രണ്ട് ചാനൽ വരുള്ളൂ. റാക്ക്, സൺസൈഡ് അങ്ങനത്തെ ചെറിയ സ്ലേവുകൾക്ക് നമ്മൾ എന്ത് ചെയ്താൽ മതി അറിയോ? ഒരു ചട്ടി സിമെൻറ്റിക്ക് ഒരു കൊട്ട എംസാൻഡും ഒരു കൊട്ട മെറ്റലിട്ടാൽ മതി. അപ്പം എന്താ അറിയോ, മെറ്റൽ പൊന്തൂല, ലെവൽ ചെയ്യാൻ നല്ല സുഖം ഉണ്ടാവും. ഇവിടെ കനം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഒരു ചട്ടി സിമെൻറ്റിക്ക് ഒരു കൊട്ട എംസാൻഡ് ഫുള്ള്, രണ്ട് കൊട്ട ഏകദേശം മെറ്റലിട്ടുകാണ്ട് മറിച്ച് സെറ്റപ്പ് ആക്കി കൊണ്ടിരിക്കുന്നത്. സാധനം താന്നിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും ഇരുന്നൂറും ഇരുന്നൂറും നാനൂറ് റുപ്യ ചിലവാക്കുകയാണെങ്കിൽ നാലായിരം ചാക്ക് സിമെൻറ്റ് കുഴയ്ക്കാൻ പറ്റും.
ആ വെള്ളം വാർന്ന് വെള്ളം വാർന്ന് പോട്ടെ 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 പോട്ടെ.
ഏ ഇനി മെറ്റൽ വേണ്ട, ഇനി മെറ്റൽ വേണ്ടോ?
പൊടി പൊടി പൊടിയുടെ പൊടിയുടെ
പൊടി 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 പൊടി. അയ്യോ, ഏകദേശം നമ്മളെ പ്ലേറ്റിക്ക് രണ്ട് ചാക്കിന്റെ സിമെന്റ് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
പൊടിയടാ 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 പൊടിയ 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 പൊടി.
പൊടിയിട് പൊടിയിട്. സിമന്റ് സിമന്റ് കല്ല്
മെറ്റല് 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 മെറ്റലടാ മെറ്റലടാ. വെല്ലട് വെല്ലട് മെറ്റല് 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 മെറ്റല്. അജിപ്പോ സ്പീഡായപ്പോ മെറ്റലെത്തില്ല. മെറ്റലോട് അജി സ്പീഡായപ്പോ മെറ്റലെത്തില്ല.
ഇറക്കി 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 ഇറക്കി.
ആ പോട്ടെ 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 പോട്ടെ. പൊടി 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 പൊടി.
ഇങ്ങോട്ട് അടിച്ചേ, ഇങ്ങോട്ട് അടിച്ചേ.
ആറഞ്ച് കനത്തിൻ്റെ കുറ്റിയാണ് ഈ ഊരിക്കൊണ്ടിരിക്കണത്. എന്തൊക്കെയാ വലിച്ചിട്ട് കിട്ടണില്ല. കണ്ടോ, സംഭവം സെറ്റാ. മൂന്ന് പ്ലസ് മൂന്ന്. ഈ സൈറ്റിലെ ക്ലൈൻറ്റ് നമ്മളെ ഏൽപ്പിച്ച മൂന്ന് കുയിൻ്റെ മുകളിലത്തെ സ്ലേവിടൽ പരിപാടി വൈകുന്നേരം ആയപ്പോത്തിന് സെറ്റപ്പാക്കി ഫിനിഷാക്കി തീർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കുഴിയാണ് ഈ കാണുന്നത്. ഇത് സിംഗിൾ വെള്ളം പോലുള്ള കുഴിയാണ്. മുക്കാ സ്ലേവ് അതിൻ്റെ ചിന്ന പീസാണ് ഈ കാണുന്നത്. നല്ല മഴയുണ്ട്, ഇനി വേഗം വാ. അടുത്ത കുഴി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ സൈഡിൽ തന്നെ ഈ കുഴി കുൾമുറിയത്തെ വെള്ളം ഇറങ്ങാനുള്ള കുഴി കേട്ടോ. അതും മുക്കാലിട്ടുണ്ട്, അതിൻ്റെ ചിന്ന പീസാണ് ഈ കാണുന്നത്. ഓക്കെ, അതിൻ്റെ പൈപ്പ് ഇത് കൂടാണ് വരിക. നാലഞ്ച് കനം അതൊക്കെ കേട്ടോ. സംഭവം സെറ്റ്. ഇനി മുമ്പിൽ പെരും കുഴിയുണ്ട്, ഇങ്ങോട്ട് വാ. ഈ പെരും കുഴിന് വേണ്ടിയിട്ട് ഏകദേശം ആറഞ്ച് കനത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനൊന്നോളം ചാക്കിൻ്റെ കോൺക്രീറ്റ് ഇവിടെ ചിലവായിട്ടുണ്ട്. സംഭവം സെറ്റ്. അങ്ങോട്ടൊക്കെയാ സൂപ്പർ പണി. ഇവിടേക്ക് മാനം മൊത്തം കറുത്തുപോയി, മഴ വരാൻ വേണ്ടി പോകണേ. ഇനി ഉണ്ടല്ലോ പ്ലംബിങ്ങാർ ഈ കുഴിക്കും ഈ കുഴിക്കും പൈപ്പ് ഇട്ടിട്ട് എന്ത് ചെയ്യും, ചിന്ന പീസ് സെറ്റാക്കുള്ളൂ. എന്തായാലും സംഭവം സ്ട്രോങ് ആണ്. ഇനി എത്ര ലോഡ് വണ്ടി കയറിയാലും ഒന്നും ആവില്ല. ഇതിൻ്റെ മുകളിൽ എട്ടിഞ്ച് മണ്ണിട്ടെങ്കിൽ മാത്രമേ പാതകത്തിന് ലെവൽ വരുന്നുള്ളൂ. ഒക്കെ ഇത് താങ്ങും. ഓക്കെ, അപ്പം മഴ പെയ്ത്. അപ്പം ഇനി പുതിയ വീഡിയോകളുമായിട്ട് നെക്സ്റ്റ് സൈറ്റ് കാണാം. വൈൻഡപ്പ് കേട്ടോ. Okay, set.